സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരങ്ങൾ വൈകുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങേണ്ട സംഘനൃത്തവും മൂന്ന് മണിക്ക് ആരംഭിക്കേണ്ട പൂരക്കളിയും ഏറെ വൈകിയാണ് തുടങ്ങിയത്. മണിക്കൂറുകളോളം കാത്തുനിന്ന രണ്ട് മത്സരാർത്ഥികൾ കുഴഞ്ഞു വീണു. റോഷ്നി രാജനുണ്ട് വിവരങ്ങളുമായി. റോഷ്നി, നേരത്തെ തന്നെ മോഹിനിയാട്ട മത്സരം ഏറെ വൈകിയിരുന്നു. അതിന് പിന്നാലെയാണ് സംഘനൃത്തം തുടങ്ങേണ്ടിയിരുന്നത്. ഇപ്പോൾ രണ്ട് മത്സരാർത്ഥികൾ കുഴഞ്ഞു വീണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറെ നേരം മേക്കപ്പ് ഇട്ടൊക്കെ നിൽക്കേണ്ട അവസ്ഥ കുട്ടികളെ വലയ്ക്കുന്നുണ്ട്. അപ്പീലുകളുടെ പ്രളയം തന്നെയല്ലേ കാരണം? എന്താണിപ്പോൾ ഇവരുടെ ആരോഗ്യസ്ഥിതി?
അതെ വിനീത, അത്തരത്തിലുള്ള ഒരു കാഴ്ചയുണ്ട്. അതായത് ആദ്യ ദിനം അവസാനത്തോട് അടുക്കുമ്പോൾ ഈ ഒരു വൈകി ചില മത്സര ഇനങ്ങൾ തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് പ്രശ്നം എന്ന രീതിയിൽ ഉന്നയിക്കാൻ കഴിയുക. എന്നാൽ ബാക്കിയുള്ള സംഘാടകനം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. മറ്റ് ചില മത്സരങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ കാണാം, ഒരു ഗ്ലാമർ ഇനമായ സംഘനൃത്തമാണ് ഇവിടെ നടക്കുന്നത്. സംഘനൃത്തം വൈകിയിരുന്നു, അതുപോലെ കോൽക്കളി വൈകിയിരുന്നു, ചില ഈ കാവ്യാലാപനമൊക്കെ വൈകിയിരുന്നു. അതായത് ജഡ്ജസ് വൈകി എത്തിയത് കാരണമാണ് അത്തരം മത്സരങ്ങളൊക്കെ വൈകിയത്. എന്നാൽ സംഘനൃത്തമൊക്കെ ഒരുപാട് ഇനമുണ്ട്. പിന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നായിരുന്നു ഉദ്ഘാടനം. അതുകൊണ്ടൊക്കെ തന്നെ സാധാരണഗതിയിൽ എല്ലാ വർഷവും ഇങ്ങനെ വൈകാറുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ആവർത്തിച്ചു. ഇത്തവണയും സംഘനൃത്തമൊക്കെ ഒരുപാട് നേരം വൈകി. എങ്കിലും ഇപ്പോൾ ഈ മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കാണികൾ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. സമയം ഇത്രയായെങ്കിലും ഈ ഗ്ലാമർ ഇനമായതുകൊണ്ട് തന്നെ സംഘനൃത്തം ഈ ഒന്നാമത്തെ വേദിയിൽ ഒരുപാട് ആളുകൾ ഇത് കാണാനിരിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കുറച്ചുകൂടി കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്നൊരു മട്ടിലാണ് ഇരിക്കുന്നത്. ആദ്യ ദിനമാണ്, അതിന്റെ ഒരു ആവേശത്തിൽ കാണികളുമുണ്ട്. പിന്നെ കുട്ടികൾ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. അതിൽ ഈ കുഴഞ്ഞു വീണ കുട്ടികളും അത്തരത്തിൽ പ്രയാസം നേരിട്ട കുട്ടികൾക്കൊക്കെ അതിൻ്റെതായ ചികിത്സ നൽകിയിരുന്നു. അത്തരത്തിൽ കുട്ടികളും ഉഷാറായി വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ദിവസം ഗ്ലാമർ ഇനങ്ങളായിട്ടുള്ള
റോഷ്നി, പക്ഷേ ആവേശകരമാണ് മത്സരം എന്നാണ് തോന്നുന്നത്. വളരെ വർണ്ണാഭമായ സംഘനൃത്തമാണ്. നമുക്ക്.